അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നാടൻ രുചിയിൽ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു Chakkakkuru വറുത്തതാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. അപ്പം ഞാൻ ആദ്യം Chakkakkuru വേവിച്ചെടുക്കുക. ഇതിന് കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം. ഇതുപോലെ രണ്ടായി മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തൊലി ഇതുപോലെ പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ മേലിലെ ഈ തൊലിയില്ലേ, ഇത് വേണമെങ്കിൽ കളയാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കളയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മെല്ലെ ചെത്തി ഇങ്ങ് എടുത്താണ് വേവിച്ചെടുത്താൽ വളരെ എളുപ്പമാണ് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ. കംപ്ലീറ്റ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് വേണമെങ്കിൽ ഇതുപോലെ ഇടാം, അല്ലെങ്കിൽ ഇതൊരു പീസും കൂടി ആക്കിയെടുക്കാം. Chakkakkuru വറുക്കാൻ വേണ്ടി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലപോലെ പൊട്ടിത്തീർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തൊലി കളഞ്ഞ് വെച്ച Chakkakkuru ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂട്ടി കുറച്ച് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞളും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ ഇത് വറ്റിച്ചെടുക്കാം. വേവിക്കാതെ Chakkakkuru ആണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചക്കക്കുരുവിലെ മുഴുവൻ വെള്ളമൊക്കെ വറ്റി വന്ന് നമ്മൾ Chakkakkuru ഫ്രൈ റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. Chakkakkuru ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കി എന്തായാലും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.